ഹലോ ഗായ്സ്, നമുക്ക് ഇന്ന് കഴിക്കാനുള്ളത് രാവിലെ കാപ്പി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും. അങ്ങനെ രണ്ട് തട്ടിലേക്ക് ഇളക്കിയിട്ടുണ്ട്. ഈ ബാക്കി ഇപ്പോൾ ഒറ്റ കൊണ്ട് വെച്ചേക്കുന്നു. എന്തായാലും ഗൈസ്, എനിക്ക് വിശക്കുന്നു. അന്നത്തിന് ബാക്കി അവൾ ആവിയേറ്റുമ്പോഴത്തേന് ഞാൻ രണ്ടെണ്ണം കഴിക്കാം. എന്ത് പറയുന്നു? ഞാൻ എന്തായാലും രണ്ട് ഇഡ്ഡലി കഴിക്കാൻ പോകും ഗൈസ്. ഇതാണ് ഞാൻ കഴിക്കുന്ന ആഹാരം. ഞാൻ കഴിക്കുന്ന പ്ലേറ്റ് ഇതാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലേറ്റിലേക്ക് കഴിച്ചെങ്കിലേ എനിക്ക് ഇറങ്ങത്തുള്ളൂ. ഹേ, എന്തായാലും ഞാനൊരു മൂന്നാല് ഇഡ്ഡലി അങ്ങ് പറക്കാം. ഇനിയിപ്പോൾ അടുത്ത സാമ്പാറാണ് ഗൈസ്. സാമ്പാർ കണ്ടോ? സാമ്പാർ അങ്ങോട്ട് ഒഴിച്ചേ. ഇത് എന്തോ ഒഴിച്ച് കിടക്കുന്നേ?
കറിവേപ്പിലയും.
നിങ്ങൾ കഴിക്കാൻ പോകുന്നു ഗൈസ്. ആ, മതി മതി മതി. ജിഷ്ക് ജിഷ്ക്. ഇങ്ങനെ ഇങ്ങോട്ട് മുക്കുക, അങ്ങനെ തിന്നുക. ഗൈസ്, നാല് ഇഡ്ഡലി എന്നിട്ട് എനിക്കൊന്നും അല്ല ഗൈസ്. ഞാൻ അങ്ങനെ വിചാരിച്ചെന്നാ പിന്നെ ഒരു ഇച്ചിരി പഴഞ്ചോറ് എടുത്തെന്ന് വിചാരിച്ചു. അങ്ങനുണ്ട്. ഇപ്പോൾ ഇച്ചിരി ഉപ്പുണ്ടോന്നേ? ആ, ഓക്കെ ഓക്കെ.